Hi guys, welcome back. Bigg Boss season 7 മലയാളത്തിന്റെ ടൈറ്റിൽ വിന്നർ PR baby ആണെങ്കിലും ജനഹൃദയങ്ങളിലെ വിന്നർ അത് Aneesh തന്നെയാണ്. നമ്മൾ ലാസ്റ്റ് PR ബേബിനെ കുറിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു വീഡിയോയ്ക്കകത്ത് അവസാന ഭാഗങ്ങളിൽ ഒരു കാര്യം പറയുന്നുണ്ടായി. ആ ഗെയിമിനകത്തെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് കൊച്ചു കൊച്ചു കള്ളങ്ങൾ പറയുന്ന ഒരിക്കലും ഒരു തെറ്റായിട്ടുള്ളൊരു കാര്യമല്ല. പക്ഷേ PR baby ചെയ്തേക്കുന്ന എന്തൊക്കെയായിരുന്നു? ആര്യൻ ജിസേൽ വിഷയങ്ങൾ പോലുള്ള വലിയ കാര്യങ്ങളായിരുന്നു PR baby സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ ഇപ്പം Aneesh അദ്ദേഹമാണെങ്കിലും ആ ഗെയിമിനകത്തെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് കുറച്ചധികം കള്ളങ്ങൾ അവിടെ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇവർ തമ്മിലുള്ളൊരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ Aneesh അദ്ദേഹം പറഞ്ഞേക്കുന്ന കള്ളങ്ങൾ ഒരിക്കലും മറ്റൊരാളെ ഹേർട്ട് ചെയ്യുന്നതോ അവരുടെ ജീവിതത്തിൽ ഒരിക്കലും മറ്റ് ബാക്കിയുള്ള ആളുകളുടെ ജീവിതത്തിൽ മോശമായിട്ട് ബാധിക്കുന്നതോ ആയിരുന്നില്ല എന്നുള്ളതാണ് ഇവർ തമ്മിലുള്ള വ്യത്യാസം. പിന്നെ എൻ്റെ വീഡിയോസ് സ്ഥിരം കാണുന്ന ഫോളോ ചെയ്യുന്ന ആൾക്കാർക്കറിയാം ഇവരുടെ രണ്ടുപേരെ കുറിച്ച് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നത് ഒരമ്മ പെറ്റ മക്കളെ പോലെ തന്നെയാണ്. കാര്യം രണ്ടുപേരും കാണിക്കുന്നത് ഡ്രാമകൾ തന്നെയായിരുന്നു ആ ഒരു ഗെയിമിനകത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവർ തമ്മിലുള്ള വ്യത്യാസം Aneesh എന്ന് പറയുന്ന വ്യക്തിയുടെ ക്വാളിറ്റിയാണ്. ആ ക്വാളിറ്റിയാണ് PR ബേബിക്ക് ഇല്ലാത്തത്. ആ ക്വാളിറ്റി മനസ്സിലാക്കാൻ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഒന്നാമത്തേത് ആര്യൻ ജിസേൽ വിഷയത്തിൽ അദ്ദേഹം എടുത്തിട്ടുണ്ടായിരുന്ന നിലപാട്, അവർ തമ്മിൽ ഫ്രണ്ട്സ് ആണ് ആ ഒരു നിലപാടും. രണ്ട്, ഈ ഷോ കഴിഞ്ഞ് ഇറങ്ങി വരാൻ നേരം അക്ബർ ഖാൻ പറയുന്നൊരു കാര്യമുണ്ടായിരുന്നു Aneesh അടുത്ത്, ഇവിടെ നിങ്ങളുടെ സ്ട്രാറ്റജിയൊക്കെ ഭയങ്കര അടിപൊളിയായിരുന്നു, കിടിലമായിരുന്നു, പക്ഷേ നിങ്ങൾ ചെയ്തേക്കുന്ന ഒരു കാര്യം മറ്റൊരാളെ ഒരിക്കലും ക്യാരക്ടർ അസാസിനേഷൻ ചെയ്യുക, മറ്റൊരാളുടെ ജീവിതത്തിനെ മോശമായിട്ട് ബാധിക്കുക, അങ്ങനെ ഒന്നും ചെയ്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ഗെയിമിനകത്തുള്ള എല്ലാ ആൾക്കാർക്കും ഒരേപോലെ ഇഷ്ടം തോന്നുന്നൊരു ക്യാരക്ടറായിട്ട് Aneesh അദ്ദേഹത്തിന് മാറാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, തുടക്കം മുതൽ എന്ത് വെറുപ്പീരായിരുന്നു, നമുക്ക് ദേഷ്യം തോന്നി, നമ്മൾ പല ആളുകളും തെറികൾ വിളിച്ചു, ആ രീതിയിലൊക്കെ മാറി അത്രയും വെറുപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എവിടേക്കോ മാറിയിട്ട് ആ മനുഷ്യൻ്റെ അടുത്ത് ജനങ്ങൾക്ക് ഇഷ്ടം തോന്നിയത് അയാളുടെ ക്വാളിറ്റി കണ്ടിട്ട് തന്നെയായിരുന്നു. അദ്ദേഹം ഇറങ്ങി വന്നിട്ട് ഈ ലൈൻ കെട്ട് കൊടുത്തേക്കുന്ന ആ ഒരു ഇന്റർവ്യൂവിനകത്ത് പറയുന്ന കുറച്ച് കാര്യങ്ങൾ അതിനകത്ത് സത്യം പറഞ്ഞാൽ ഉരുണ്ട് കളിക്കുന്ന പോലാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പുള്ളി അവിടെ കളിച്ചിരിക്കുന്ന ഗെയിം ഇതാണെങ്കിൽ ഓക്കെ ഇത് ഇങ്ങനെ തന്നെയാണെന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ പുള്ളി അവിടെ പല കാര്യങ്ങളും ഉരുണ്ട് കളിക്കുന്ന പോലെ എനിക്ക് തോന്നി. ഞാൻ ഇതിനകത്ത് കുറച്ചധികം കാര്യങ്ങളോട് എനിക്ക് സംസാരിക്കാനുണ്ട്. എന്നാണെങ്കിലും പുള്ളി അവിടെ അതിനകത്ത് സംസാരിക്കുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ആക്ച്വലി എപ്പോഴും അതിനകത്ത് പറഞ്ഞിരുന്നൊരു ഇതുണ്ട്, ഞാനൊരു സാധാരണക്കാരനാണ്. Aneesh ഒരു സാധാരണക്കാരനാണ്.
സാധാരണക്കാരൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും സാധാരണക്കാരനാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ എന്നെ
അപ്പൊ പിന്നെ എല്ലാവരും സാധാരണക്കാരനാണെങ്കിൽ ഞാനൊരു സാധാരണക്കാരനാണെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മളൊക്കെ സാധാരണക്കാരാണ്. അല്ലെങ്കിൽ എല്ലാവരുടെ അടുത്തും പോയിട്ട് ഞാനൊരു സാധാരണക്കാരനാണെന്ന് പറയേണ്ട ആവശ്യമുണ്ടോ?
അത് എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വന്നത്, അതായത് ബിഗ് ബോസിലേക്ക് എനിക്ക് എൻട്രി കിട്ടുന്നത് മൈജിയിലൂടെയാണ്. മൈജി കോമണർ ഓഡീഷനിലൂടെയാണ് എനിക്ക് എൻട്രി കിട്ടുന്നത്.
കോമൺ ആണ്
അപ്പോൾ ഒരു കോമണറായിട്ട് അങ്ങനെ ഒരു പേഴ്സ്പെക്റ്റീവിലൂടെയാണ് ഞാനത് പറഞ്ഞിട്ടുള്ളത്.
അത് കറക്റ്റാ. പക്ഷെ സാധാരണക്കാരൻ എന്ന് പറയുമ്പോൾ അവിടെയുള്ള എല്ലാവരും സാധാരണക്കാരായിരുന്നു. ഒരു 1 2 3 പേരൊഴികെ ആരും അത്ര ഒരു നോണായിട്ടുള്ള ആൾക്കാരല്ല. എല്ലാവരും അവിടെ വന്ന് നമ്മൾ കണ്ട് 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 അറിയുന്ന ആൾക്കാരായതാണ്. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, Aneesh ഒരു സാധാരണക്കാരനാണോ?
ഒരുപാട് സന്തോഷത്തോടു കൂടെ എനിക്ക് ഈ ചോദ്യത്തിന് ഉത്തരം പറയാനായിട്ട് സാധിക്കും. കാരണം ഞാൻ ഇപ്പോൾ വിശ്വസിക്കുന്നു, ബിഗ് ബോസ് പോലുള്ള ഒരു വലിയ പ്ലാറ്റ്ഫോമിൽ എനിക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞ് അതിൽ 100 ദിവസം നിന്ന് കഴിഞ്ഞപ്പോൾ അതെ, റണ്ണറപ്പായി കഴിഞ്ഞപ്പോൾ കേരളത്തിലുള്ള ആളുകൾ എന്നെ സ്വീകരിച്ചിരിക്കുന്നു, നെഞ്ചോട് ചേർത്തിരിക്കുന്നു എന്നുള്ള ഉറപ്പ് എനിക്കുണ്ട്.
റണ്ണർ
അതുകൊണ്ട് തന്നെ പുറത്തിറങ്ങിയാലൊക്കെ തിരിച്ചറിയപ്പെടുന്ന ഒരു വ്യക്തിയായിട്ട് ഞാൻ മാറിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും സാധാരണക്കാരൻ എന്ന് പറയുന്നതിനേക്കാൾ ഉപരി നാലാൾ അറിയുന്ന ഒരു സാധാരണക്കാരനായിട്ട് ഞാൻ മാറിയിരിക്കുന്നു. അതിലെനിക്ക് അഭിമാനമുണ്ട്.
ആ ഒരു ക്യാപ്ഷൻ ഞാൻ നാലാൾ അറിയുന്ന ഒരു സാധാരണക്കാരൻ.
അതെ.
അന്ന് ഗെയിമിനകത്ത് ഈ ഒരു വിഷയം നടക്കുന്ന ടൈമിൽ എൻ്റെ വീഡിയോ കണ്ടവർക്കറിയാം നമ്മളും സംസാരിച്ചിരിക്കുന്ന കാര്യം തന്നെ. കാര്യം അങ്ങനെ ഒരു കാർഡ് ഇറക്കി കളിക്കേണ്ട ഒരു ആവശ്യകതയില്ല. ഈ സാധാരണക്കാരൻ കാർഡ് ഇത് സ്ട്രെസ് ചെയ്ത് സ്ട്രെസ് ചെയ്ത് പലപ്പോഴായാലും പുള്ളി അവിടെ സംസാരിക്കുന്നുണ്ടായിരുന്നു. പുള്ളിയുടെ ഗെയിമിന്റെ ഭാഗമായിട്ട് ചെയ്തൊരു കാര്യമാണ്. പക്ഷേ പുള്ളി അത് പിന്നീട് അത് അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊക്കെ രീതിയിൽ സംസാരിക്കുമ്പോഴും ആ ഒരു സംഭവം നമുക്കന്ന് താല്പര്യം ഉണ്ടായിരുന്നില്ല. ഇപ്പം സാബു ചേട്ടൻ ആ ഒരു ഹൗസിനകത്തോട്ട് കയറി പോയപ്പോഴും നേരെ Aneesh അടുത്ത് പോയി പറഞ്ഞേക്കുന്ന കാര്യം തന്നെയായിരുന്നു, അങ്ങനെ ഒരു കാർഡ് ഇറക്കേണ്ട ആവശ്യകതയില്ല. അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ ആദില നൂറ ഇവരൊക്കെ സാധാരണക്കാരല്ലേ എന്നുള്ള രീതിയിൽ തന്നെ സംസാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ആ ഒരു കാർഡ് ഇറക്കി അന്ന് കളിച്ചത് നമുക്ക് താല്പര്യമുണ്ട്. പക്ഷേ ഇവിടെ വേറൊരു ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ PR ബേബിയുടെ അന്തം കുറെ ടീംസ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, കണ്ടില്ലേ ഇങ്ങനെ കാർഡുകൾ ഇറക്കി കളിച്ചവനെ കണ്ടില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് സൈഡിൽ കൂടെ കുറച്ച് ആൾക്കാരെ ഞാൻ കണ്ടിരുന്നേ. എടേ ഈ PR baby എന്ത് കാർഡ് ഇറക്കി കളിച്ചു അതുകൂടെ നിങ്ങൾ ആലോചിക്കണ്ടേ. PR baby മറ്റേ victim card, woman card, ration card, Aadhaar card, PAN card, ഞരമ്പ് കാർഡ്, സദാചാര കാർഡ്, കുൽസിത കാർഡ്, അങ്ങനെ സകലമാന കാർഡുകൾ ഇറക്കിയേക്കുന്ന ഒരു വ്യക്തിയാണ് PR baby. അതുകൊണ്ട് നിങ്ങൾ ആ ഒരു സാധനം വിട്ടുപിടി. എന്താണെങ്കിലും ഇപ്പം Aneesh അദ്ദേഹം ചെയ്തേക്കുന്ന ആ ഒരു സാധാരണക്കാരൻ കാർഡ് ഇറക്കിയേക്കുന്ന നമുക്കൊരിക്കലും ഒരു താല്പര്യം ഉണ്ടായിരുന്ന ഒരു എനിക്ക് പേഴ്സണലി ഒരിക്കലും താല്പര്യം ഉണ്ടായിരുന്ന ഒരു കാര്യമായിരുന്നില്ല. ആൻഡ് ഇനി മുന്നോട്ടുള്ള സീസണുകളിൽ ഒരു പ്രശ്നമാകാൻ പോകുന്നത് എന്താണ് ഒരു സാധാരണക്കാരൻ, അങ്ങനെ ഒരാളുടെ ഒരു ക്രൈറ്റീരിയ എന്താണെന്നുള്ളത് വലിയ രീതിയിൽ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്. കാര്യം പുള്ളി ഇവിടെ പറയുന്ന ഒരു കാര്യം കൂടെ ഞാൻ വെക്കാം.
അതിൻ്റെ ഒരു കാര്യം, ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ ഒരു ലോക്കൽ തൃശ്ശൂരത്തെ ഒരു ലോക്കൽ ചാനലിൽ ന്യൂസ് റീഡർ ആയിരുന്നു.
ലോക്കൽ ചാനലിലെ ന്യൂസ് റീഡർ ആയിട്ടുള്ള ഒരു reality show Tell Me the Answer പോലൊരു ഷോയിലെ ഭാഗമായിട്ടുള്ള അല്ലെങ്കിൽ റീൽസുകൾ ചെയ്യുന്ന അല്ലെങ്കിൽ യൂട്യൂബിലെ വീഡിയോസ് ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എങ്ങനെയാണ് ഇയാൾ ഒരു കോമണർ ആവുന്നത് എന്നൊരു ചോദ്യം നിലനിൽക്കും. ഇനി വരുന്ന സീസണുകളിലും ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ വരും. ഇപ്പം കഴിഞ്ഞ സീസണിൽ വന്നേക്കുന്ന റസ്മിൻ ബൈ കോമണറായിട്ട് വന്നേക്കുന്നതാണ്. മഴവിൽ മനോരമയിൽ ഒരു പ്രോഗ്രാമിൽ പുള്ളിക്കാരി എനിക്ക് തോന്നുന്നു ഉടൻ പണത്തിലാണെന്ന് തോന്നുന്നു ഒരു ഷോ പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ പങ്കെടുത്തേക്കുന്ന ഒരു വ്യക്തി എങ്ങനെ ഒരു കോമണർ ആവും എന്നൊരു ചോദ്യം കൂടെ മുന്നോട്ട് വരുന്നതായിരിക്കും. അപ്പം കൃത്യമായിട്ടൊരു ക്രൈറ്റീരിയ ഇതിനെന്താണെന്നുള്ളത് ഇപ്പോഴും ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാര്യം ഇപ്പോൾ ഒരു കോമണർ എന്നുള്ള ഒരാൾ അതിനകത്തോട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അയാൾ റീൽസോ യൂട്യൂബിലോ എവിടെയെങ്കിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിൽ വീഡിയോസ് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയായിരിക്കാം. അപ്പോൾ അയാൾ എങ്ങനെ ഒരു കോമണർ ആവും, അയാൾ ഒരു ഇൻഫ്ലുവൻസർ ടാഗിൽ അല്ലെങ്കിൽ ഒരു വീഡിയോ ക്രിയേറ്റർ ടാഗിലോട്ടല്ലേ മാറുന്നത് എന്നുള്ളൊരു കാര്യം കൂടെ വരും. ഇപ്പം റെന ഫാത്തിമ ഞാൻ മനസ്സിലാക്കുന്നത് വെച്ചിട്ടൊരു ഇൻഫ്ലുവൻസർ എന്നുള്ള രീതിയിലാണ് അകത്തോട്ട് പോകുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ അതിനപ്പുറത്തോട്ട് റെന ഫാത്തിമയാണെങ്കിലും ഒരു സാധാരണക്കാരിയായിട്ടുള്ള ഒരാൾ തന്നെയാണ്. അപ്പം ഈ സാധാരണക്കാരൻ അല്ലെങ്കിൽ ഒരു കോമണർ എന്ന് പറയുന്ന ഒരാളുടെ ഒരു ക്രൈറ്റീരിയ എന്താണെന്ന് ഇനി മുന്നോട്ടുള്ള സീസണുകളിലും വലിയ രീതിയിൽ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു കാര്യം തന്നെയായിരിക്കും. ബാക്കി കേൾക്കാം.
Aneesh നമ്മളോട് പറഞ്ഞത് ഒരുപാട് നാളെ എല്ലാ ലാംഗ്വേജും കണ്ടു, ഒരുപാട് നാളായിട്ട് ബിഗ് ബോസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നു, കഴിഞ്ഞ കൊല്ലം പ്രിപ്പയർ ചെയ്തു. ഈ പ്രാവശ്യം Aneesh ഇനെ എടുക്കാൻ തന്നെ ഏറ്റവും വലിയ കാര്യം എന്താ അറിയോ? ഇനി അടുത്ത പ്രാവശ്യം വരുന്നുണ്ട്, പിന്നെ ഈ പ്രാവശ്യം തന്നെ എടുക്കുന്നതല്ലേ നല്ലത്. അപ്പോൾ ഇതൊക്കെ Aneesh ഒരുപാട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടാവില്ലേ?
പ്രിപ്പയർ ചെയ്തു എന്ന് പറയുന്നതിനേക്കാൾ ഉപരി ഞാൻ എല്ലാ സീസണും കണ്ടിട്ടുണ്ട് എന്നുള്ള വാക്കാണ് ശരിയായിട്ടുള്ളത്. അപ്പം നമ്മൾ കാണുന്നു, കണ്ടു കഴിഞ്ഞ് കേരളത്തിലുള്ള ബിഗ് ബോസ് ഫാൻ, ഏതൊരു ബിഗ് ബോസ് ഫാനിനെ പോലെയും ഞാനത് കാണുന്നു, ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്നു. അപ്പൊ അതായിരുന്നു യഥാർത്ഥത്തിൽ എൻ്റെ പ്രിപ്പറേഷൻ. ഞാനാണ് ആ ഒരു സ്ഥാനത്തെങ്കിൽ ഞാൻ എങ്ങനെ റിയാക്ട് ചെയ്യും എന്നൊക്കെ ആ സമയത്ത് ചിന്തിച്ചിരുന്നു. ചിലപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഈ ബിഗ് ബോസ് യാത്ര എനിക്ക് വളരെ എളുപ്പമായത്.
എളുപ്പമായത്. ഒരുപാട് നമ്മൾ പുറത്തുമുണ്ടായിരുന്നു, Aneesh ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവില്ലേ, പുറത്തുണ്ടായിരുന്ന ഒരുപാട് കമന്റ്സും കാര്യങ്ങളൊക്കെ നമ്മൾ Aneesh ഒരുപാട് പ്ലാൻ ചെയ്ത് വന്നതാണ് എന്നുള്ളതാണ്. ഞാൻ പല സ്ഥലത്തും നമുക്ക് ആ പ്ലാനിങ്ങിന്റെ ഗുണം മനസ്സിലായിരുന്നു. അപ്പം ഈ പ്രിപ്പറേഷൻ ഞാൻ പറയുമ്പോൾ തന്നെ ബിഗ് ബോസിൽ പോകാൻ ഉറപ്പിച്ചിരുന്ന ഒരാൾ, അയാൾക്ക് അയാളുടേതായ പ്ലാനുകളും സ്ട്രാറ്റജികളും, ഞാൻ ഇന്ന സമയത്ത് ഇത് ചെയ്യും, ഈ വക കാര്യങ്ങൾ ചെയ്യില്ല, ഈ വക കാര്യങ്ങൾ ചെയ്യും എന്നൊക്കെ ഒരു പ്ലാൻ ഉണ്ടാവുമല്ലോ. അങ്ങനത്തെ പ്ലാൻസ് എന്തായിരുന്നു?
ആക്ച്വലി പറയുകയാണെങ്കിൽ എനിക്ക് അധികം പ്ലാനിങ് ഒന്നും ഉണ്ടായിരുന്നില്ല. ബിഗ് ബോസിലേക്ക് വരുന്നത് തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ലേറ്റ് ആയിട്ടാണ് ഞാൻ അറിയുന്നത്. ഇപ്പോൾ ഓഡീഷനൊക്കെ കഴിഞ്ഞ് വളരെ ലേറ്റ് ആയിട്ടാണ് കാര്യങ്ങൾ അറിയുന്നത്. അത് കഴിഞ്ഞ് ഞാൻ ബിഗ് ബോസ് ഹൗസിലേക്ക് എൻ്റർ ചെയ്തു. എൻ്റർ ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്താണ് എന്നുള്ള ഒരു കൺഫ്യൂഷൻ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് തോന്നിയ കാര്യങ്ങൾ ചെയ്തു എന്നുള്ളതാണ് ശരി. അതാണ് ഞാൻ പലപ്പോഴും അവിടെ പറയുന്നത്.
അല്ല, ബാക്കിയുള്ള പല ലാംഗ്വേജസിലും ഷോസ് ഒക്കെ കണ്ടിട്ട് അതിനകത്തോട്ട് പോയേക്കുന്ന ഒരാൾക്ക് ഒരു പ്ലാനിങ് ഉണ്ടായിരുന്നില്ല, ഒരു സ്ട്രാറ്റജി ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറയുന്ന ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. കാര്യം അത് ആ ഷോയ്ക്കകത്ത് വളരെ വിസിബിൾ ആയിരുന്നു. കാര്യം ആദ്യ ആഴ്ചയിൽ തന്നെ അദ്ദേഹം ക്യാപ്റ്റനായിട്ടുണ്ടായിരുന്ന ആ ഒരു ഒറ്റപ്പെടൽ സ്ട്രാറ്റജി ബാക്കിയുള്ള ആൾക്കാരെ അത്രയും മാക്സിമം ഇറിറ്റേറ്റ് ചെയ്ത് ആ രീതിയിൽ പൊക്കോണ്ടിരിക്കുകയായിരുന്നു. ആ പൊക്കോണ്ടിരുന്ന ആ ഒരു പ്ലാനിങ്ങിൽ പാളിച്ച പറ്റി എവിടെയാണെന്നറിയോ? Aneesh എന്ന് പറയുന്ന വ്യക്തി ഇതാണ്, ഇങ്ങനെയാണ്, ഇറിറ്റേറ്റിംഗ് ആണ്, ഈ സാധനം മനസ്സിലാക്കിയിട്ട് ആ ആൾക്കാരെ തിരിച്ച് മനസ്സിലാക്കി തിരിച്ച് നിൽക്കാൻ തുടങ്ങിയപ്പം ആ ഒരു ഒറ്റപ്പെടൽ വർക്കാവുന്നില്ല. ബാക്കിയുള്ള ആൾക്കാരെ ഇറിറ്റേറ്റ് ചെയ്യാൻ പോകുമ്പോഴും അവർ ആ ഒരു സാധനം തിരിച്ച് റെസ്പോണ്ട് ചെയ്യാത്ത അവസ്ഥയായി. പിന്നെ അവിടെ നിന്നത് ആദില മാത്രമായിരുന്നു. പിന്നെയും കുറച്ചുകൂടെ മുന്നോട്ട് പോകാൻ തുടങ്ങിയപ്പം ഷാനവാസുമായിട്ടുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നില്ലേ, ആ ഫ്രണ്ട്ഷിപ്പ് നമ്മുടെ വീഡിയോക്കകത്ത് ഓൾറെഡി നമ്മൾ മുമ്പ് സംസാരിച്ചിട്ടുള്ള കാര്യം തന്നെയാണ്. ആ ഫ്രണ്ട്ഷിപ്പായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയപ്പം ഇദ്ദേഹത്തിന്റെ ഗെയിമിന് മുന്നോട്ട് അതൊരു വിലങ്ങുതടിയായിട്ട് മാറുമെന്ന് തോന്നിയ സാഹചര്യത്തിൽ ഷാനവാസുമായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് ബ്രേക്ക് ചെയ്യാനെ കൊണ്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഷാനവാസെ നീ ഇനി മുതൽ എൻ്റെ ഫ്രണ്ട് അല്ല എന്ന് പറഞ്ഞിട്ട് ഇനി ഇങ്ങനെ ഒരു ബന്ധമില്ല എന്ന് പറഞ്ഞിട്ട് പുള്ളി മാറാൻ ശ്രമിച്ചേക്കുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. അന്ന് നമ്മൾ പറഞ്ഞതാണ്, കാര്യം പുള്ളിക്ക് മുന്നോട്ടുള്ള ഗെയിമിലെ ഷാനവാസ് എന്ന് പറയുന്ന അയാളോടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് ഒരു വിലങ്ങുതടിയായിട്ട് തോന്നുന്നത് കൊണ്ടായിരിക്കാം ഇത്തരത്തിൽ അങ്ങനെ പോയിട്ടുണ്ടാവുക. പക്ഷേ ഈ Aneesh എന്ന് പറയുന്ന വ്യക്തി ആ ഒരു ഫ്രണ്ട്ഷിപ്പിന് കൂടുതൽ വാല്യൂ കൊടുക്കുന്നതുകൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ട് ഷാനവാസേ എന്ന് പറഞ്ഞുകൊണ്ട് പോയേക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരു പ്ലാനിങ് ആയിട്ട് പോയി, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്ലാനൊക്കെ പുള്ളി അവിടെ ചെയ്തെങ്കിൽ പോലും അവിടെ പാളിപ്പോയത് ഇപ്പം ഷാനവാസിന്റെ കേസ് പറയുമ്പോൾ അവിടെ വീണ്ടും ഷാനവാസ എന്ന് പറഞ്ഞ് പോയിട്ടുള്ളത് പുള്ളി ആ ഒരു ഫ്രണ്ട്ഷിപ്പിൽ കൂടുതൽ വാല്യൂ കൊടുത്തതുകൊണ്ടാണ്.
അവിടെ പലയിടത്തും പറഞ്ഞല്ലോ, 2 ദിവസം മുമ്പാണ് എന്നോട് പറഞ്ഞത്, 3 ദിവസം മുമ്പാണ്. എന്റെ മുഖത്തൊക്കെ പറയാൻ പറ്റുമോ 3 ദിവസം മുമ്പ് അറിയിച്ചെന്ന്?
ഇല്ല, അതൊരു
ഇല്ല. അപ്പൊ എന്തിനാ അവിടെ പറഞ്ഞുകൊണ്ടിരുന്നത് എന്നെ 2 ദിവസം മുമ്പാണ് ഇവിടെ വിളിച്ചത്, എന്നെ 3 ദിവസം മുമ്പ് മാക്സിമം എന്നൊക്കെ? Aneesh ആദ്യമായിട്ട് വിളിച്ച് Aneesh ഇന്നാന്ന് പറയുന്ന ആൾ ഞാനാണ്. ആ വിളിച്ച കോളും എൻ്റെ കയ്യിലുണ്ട്, അന്ന് അയച്ച മെസ്സേജും ഉണ്ട്, അത് കഴിഞ്ഞിട്ട് അതിന്റെ ബാക്കി കാര്യങ്ങളുണ്ട്.
അതെ
ഞാൻ എന്നിട്ട് സർപ്രൈസ്ഡ് ആവുമായിരുന്നു. എന്നെ എല്ലാവരും വിളിച്ച് ചോദിച്ചു, 2 ദിവസം മുമ്പാണ് Aneesh പറഞ്ഞു. എങ്ങനെ അങ്ങനെ ഒരു കള്ളം?
അതെ അതെ അത് ആക്ച്വലി അത് കള്ളം എന്ന് പറയുകയാണെങ്കിൽ ഞാനത് അക്സെപ്റ്റ് ചെയ്ത് തരുന്നു. പക്ഷേ ഇത് എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറേ നാൾ ഒരു സ്ഥലത്ത് നിൽക്കുകയാണെങ്കിൽ നമുക്ക് ചില കാര്യങ്ങൾ ചിലപ്പോൾ മറന്നു പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഞാൻ പറഞ്ഞു ഓൾറെഡി നമ്മൾ ബിഗ് ബോസ് ഹൗസിൽ ഞാൻ പുറത്തുള്ള കാര്യങ്ങളൊക്കെ
Aneesh 2 ദിവസം മുമ്പ് എന്നുള്ളതൊരു മറവിയാണോ Aneesh? Because നമ്മൾ നമ്മുടെ ഡോക്യുമെന്റേഷൻ വീട്ടിൽ എടുക്കാൻ വരുന്നു, അത് കഴിഞ്ഞ് മൈജിയിൽ പോയി ഷൂട്ട് ചെയ്തു, ഈ പ്രോസസ്സൊക്കെ Aneesh മറന്നുപോയി ഒരു ദിവസം.
അത് എനിക്കിപ്പോ കറക്റ്റായിട്ട് ഓർമ്മയില്ല ഞാൻ എന്താ പറഞ്ഞത്.
ഞങ്ങൾക്ക് നല്ല ഓർമ്മയുണ്ട് Aneesh. Because എന്താ അറിയോ, ഞാൻ എടുക്കുന്ന ഒരു ജോലിയാണ്, എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം ഞാൻ ഒരാളെ എന്ന് വിളിച്ചു.
അതെ
ഒരിക്കലും നമ്മുടെ ബിഗ് ബോസ് ഓഡിഷൻ കഴിഞ്ഞിട്ട് ഒരാളെ 2 ദിവസം കൊണ്ട് കയറ്റാൻ പറ്റില്ല. Aneesh ഒരുപാട് ദിവസം കേട്ടില്ല.
സംഭവം പുള്ളി അവിടെ ഗെയിമിന്റെ ഭാഗമായിട്ട് ബാക്കിയുള്ളവരോടുള്ള ആ ഒരു സാധനം അവിടെ ഗെയിമിന്റെ ഭാഗമായിട്ട് ഇറക്കിയൊരു സാധനമായിരുന്നു. അല്ലെ, ഹൗസിനകത്ത് ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് നിങ്ങളൊരു പ്ലാൻഡ് ആയിട്ട് വന്നതാണ്, നിങ്ങൾ സ്ട്രാറ്റജി ആയിട്ടൊക്കെ വന്നിട്ടുള്ളതാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അവർക്കെതിരെ കളിക്കാൻ ഉപയോഗിച്ചേക്കുന്ന ഒരു കള്ളമായിരുന്നു ഇത്തരത്തിൽ എന്നെ 2 ദിവസം മുന്നെയാണ് വിളിച്ചിട്ടുള്ളത്, അപ്പം ഞാൻ എന്ത് പ്ലാൻ ചെയ്യാനാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പിന്നീട് വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ തന്നെ ഈ ഒരു കാര്യം എക്സ്പോസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാര്യം Aneesh നിങ്ങളെ ഞങ്ങൾ 2 ദിവസം മുന്നെയാണോ വിളിച്ചത്, അങ്ങനെയാണെങ്കിൽ ഞാൻ തെളിവ് കാണിക്കുമെന്ന് പറഞ്ഞപ്പോൾ ആ സംഭവം അവിടെ എക്സ്പോസ്ഡ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ മറവി അത് മനുഷ്യന്മാർക്ക് വരാൻ സ്വാഭാവികമാണ്. പക്ഷേ ഈ ഒരു കാര്യം മറന്നതൊന്നുമല്ല, പുള്ളി കള്ളം പറഞ്ഞിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാര്യം അങ്ങനെ മറക്കാനാണെങ്കിൽ എത്ര എത്ര കാര്യങ്ങൾ മറക്കാം. പക്ഷേ ഈ പറഞ്ഞേക്കുന്ന കള്ളങ്ങളൊന്നും ബാക്കിയുള്ള ആൾക്കാർക്ക് ഹേർട്ടാവുകയോ അല്ലെങ്കിൽ ഹാംഫുൾ ആയിട്ടുള്ളതോ മറ്റൊരാളുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നയോ കാര്യങ്ങളൊന്നുമല്ല. ഇനി മറ്റൊരു കാര്യം കൂടെ പുള്ളി പറയുന്നുണ്ട്.
ക്യാപ്റ്റനാ.
അനുമോള് കയറി വന്നപ്പോ ചോദിച്ചില്ലേ ആരാന്ന് മനസ്സിലായില്ല? ശരിക്കും അനുമോളെ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്നു അതോ കളിയാക്കിയതാണ്?
അത്
സത്യം പറ.
ആക്ച്വലി അനുമോള് കുറച്ചും കൂടെ ഇപ്പൊ ഒരു എന്താ പറയുക മേക്കപ്പ് ലുക്കിലായിരുന്നു. അപ്പൊ നമുക്ക് പെട്ടെന്ന് എനിക്കിങ്ങനെ ഞാൻ ഒരുപാട് സെലിബ്രിറ്റി, അഗെയിൻ ഞാൻ ആ വാക്ക് ഉപയോഗിക്കുകയാണ്, സെലിബ്രിറ്റി എന്ന് പറയുന്നത് ഒരു ഫെയിമിൽ തിളങ്ങി നിൽക്കുന്ന ആളുകളൊക്കെ നമ്മൾ നേരിട്ട് കാണുമ്പോൾ ചിലപ്പോൾ കുറച്ച് വ്യത്യസ്തരാണ്. സ്ക്രീൻ പ്രസൻസ് വേറെ, അല്ലെങ്കിൽ നേരിട്ട് കാണുമ്പോൾ ഒരു ഡിഫറെന്റ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പൊ എനിക്ക് ആക്ച്വലി കുറച്ച് വ്യത്യാസമായിട്ട് ഫീൽ ചെയ്തു. പിന്നെ ഞാൻ അനുമോളെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്ന ഒരാളല്ലായിരുന്നു.
അതെന്ത് വർത്തമാനമാണ് പുള്ളി പറയണത്? മേക്കപ്പിൽ കണ്ടപ്പോൾ ആളെ മനസ്സിലായില്ല എന്നുള്ള സാധനം. അവിടെ കയറിയ ദിവസം തൊട്ട് പുള്ളി അവിടെ ഉപയോഗിച്ചേക്കുന്ന ഗെയിം ആയിരുന്നു അത്. പക്ഷേ ഇതൊക്കെ ഗെയിം കഴിഞ്ഞിട്ട് പുള്ളിക്ക് ആ ഒരു കാര്യം അങ്ങനെ വന്ന് പറഞ്ഞാൽ മതി. പക്ഷെ എന്തിനാണ് ഇവിടെ കിടന്ന് ഈ രീതിയിൽ സംസാരിക്കുന്നത്? ഇപ്പം ഇത് കഴിഞ്ഞിട്ട് പുള്ളി തന്നെ പറയുന്ന മറ്റൊരു കാര്യമുണ്ട് ഈ ഒരു ഇന്റർവ്യൂവിനകത്ത് തന്നെ. കാര്യം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഭയങ്കരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണല്ലോ. ഞാൻ ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
ഞാൻ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമും ഉപയോഗിച്ചിട്ടുള്ള ആളാണ്.
ഉപയോഗിച്ചു.
ഏറ്റവും ആദ്യത്തെ ഓർക്കുട്ട് മുതൽ ഫേസ്ബുക്ക് മുതൽ പിന്നെ ഡബ്മാഷ്, ടിക്ടോക്ക്, ഇൻസ്റ്റാഗ്രാം തുടങ്ങി എന്തൊക്കെ വരുന്നു, ഒരുവിധം ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതൊക്കെ ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കാറുണ്ട്.
ഇത്രയും ഫോളോ ചെയ്യുന്ന വ്യക്തിക്ക് PR ബേബിനെ അറിയില്ല എന്ന് പറയുന്നത്, ഇപ്പം എല്ലാ ആൾക്കാർക്കും PR ബേബിനെ അറിയണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ ഇത് ബിഗ് ബോസിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ബിഗ് ബോസിന് കഴിഞ്ഞ 3 പ്രാവശ്യമായിട്ട് ട്രൈ ചെയ്തേക്കുന്ന ഒരു വ്യക്തിയാണ്. ആ ഒരു വ്യക്തി എന്ന നിലയിൽ ഇത്രയും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുന്ന ഒരാളാണ്. അപ്പം സ്വാഭാവികമായിട്ട് ഇത്തരത്തിൽ എല്ലാ പ്രഡിക്ഷൻ ലിസ്റ്റിലൊക്കെ ഈ PR ബേബിയുടെ ഫോട്ടോസൊക്കെ വരാറുള്ളതാണ്, ആൾക്കാർ പറയാറുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ PR ബേബിനെ അറിയില്ല എന്ന് പറയുന്നത് അതൊരു കള്ളം തന്നെ. കാര്യം പിന്നീട് സാബു ചേട്ടൻ ആ ഹൗസിനകത്ത് കയറിയപ്പോൾ ഇങ്ങനെ സാധനം കൂടിയിട്ടുണ്ടായിരുന്നത്, എടാ നിനക്ക് എന്നെ അറിയാവോടാന്നൊക്കെ ഉള്ള രീതിയിൽ ചോദിച്ചത്. അതൊക്കെ ഒരു ഗെയിമിന്റെ ഭാഗമായിട്ട് പുള്ളി എന്ന് ചെയ്തേക്കുന്നത്, അത് അങ്ങനെ പറഞ്ഞാൽ മതിയായിരുന്നു.
എന്തിനാ ലീവ് എടുത്തത്? 5 ഇയേഴ്സ് ലീവ് എടുത്തു എന്ന് പറയുന്നത് ഞാൻ ചോദിക്കാനുള്ളതിനൊരു കാരണമുണ്ട്. കാരണം പുറത്തെല്ലാവരും പറയുന്നത് Aneesh ഗവൺമെന്റ് സർവീസിന് 5 കൊല്ലം ലീവ് എടുത്തിട്ട് ബിഗ് ബോസിനെ പ്രിപ്പയർ ചെയ്തു എന്നാണ്. പക്ഷെ അകത്ത് Aneesh വേറൊരു സ്റ്റോറി പറഞ്ഞു.
അതെ അതെ അതെ.
അപ്പോൾ ജസ്റ്റ് ഫോർ the clarification, എന്തിനാ ലീവ് എടുത്തത്?
ആക്ച്വലി ഞാൻ 5 വർഷത്തെ ലീവ് എടുക്കുന്നത് വിദേശത്തേക്ക് പോകാനായിട്ട് വേണ്ടിയിട്ടാണ്. വിദേശത്ത് ഒരു ബെറ്റർ ജോബ് ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടിയിട്ടായിരുന്നു ഞാൻ ലീവ് എടുത്തത്. അപ്പോൾ അത് ഓൾറെഡി എനിക്ക് സെറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഞാനൊരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് കിട്ടും എന്നുള്ള ഒരു ഉറപ്പുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ 5 വർഷത്തെ ലീവ് എടുക്കുന്നത്. അങ്ങനെ
ഇത് ഈ 5 വർഷം ബിഗ് ബോസിന് വേണ്ടിയിട്ട് ലോങ് ലീവ് ഒക്കെ എടുത്തു എന്ന് പറഞ്ഞ സാധനം നല്ല രീതിയിൽ ബിബി ടീമിന്റെ ഭാഗത്തു നിന്നായിരുന്നു ഇതിനെ പൊലിപ്പിച്ചിട്ട് അവരുടെ ഷോയ്ക്കകത്തോട്ടൊരു അട്രാക്ഷൻ കൊണ്ടുവരാൻ വേണ്ടി ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന്റെ ക്ലാരിറ്റി കുറച്ച് മുന്നോട്ട് നമുക്ക് സംസാരിച്ചിട്ട് പറയാം.
Aneesh നമുക്ക് ആദ്യമായിട്ട് ഓഡിഷൻ വന്നപ്പോൾ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. Aneesh ഒരുപാട് നമ്മളോട് പറഞ്ഞു, ഞാനും Aneesh ഉം നമ്മൾ തർക്കിച്ചൊരു വിഷയമുണ്ട്.
അതെ അതെ, ഒരുപാട് കാര്യങ്ങൾ തർക്കിച്ചിട്ടുണ്ട്.
എന്താണെന്നറിയോ തർക്കിച്ചു? അതുകൊണ്ട് ഏതാണ് ആ ഒരു കാര്യം? Aneesh ഇനൊരു സ്ത്രീ വിരോധം, സ്ത്രീകളോട് Aneesh ഇന് ഇഷ്ടമല്ല. എന്നോട് ഇവൻ 6 മാസം സ്ത്രീകൾക്ക് എന്തിനു മെറ്റേണിറ്റി ലീവ് കൊടുക്കുന്നു, അതിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് നമ്മൾ ഭയങ്കരമായിട്ട് തർക്കിച്ചിരുന്നു ഇല്ലേ?
അതെ,
പക്ഷെ ആ Aneesh ആണ് അകത്ത് ചെന്ന്, Aneesh പറഞ്ഞു എനിക്ക് അകത്ത് ചെന്ന് സ്ത്രീകൾക്ക് കൊടുക്കുന്ന ഒരുപാട് കൺസിഡറേഷനെ കൊണ്ടും പരിഗണനകളെ പറ്റിയും സംസാരിക്കണം, Aneesh ഇന്റെ മനസ്സിൽ എങ്ങനെ ഈ സ്ത്രീ വിരോധം വന്നു എന്ന് ജനങ്ങളോട് അവയർനെസ് കൊടുക്കണം. ഇതൊന്നും ചെയ്തില്ലല്ലോ.
മെറ്റേണിറ്റിയുടെ കാര്യം പറഞ്ഞില്ല എന്നുള്ളത് കറക്റ്റാണ്. പക്ഷെ ചില ചില കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നമുക്ക് അവയർനെസ് കൊടുക്കാൻ പോയ ആൾക്ക് അവയർനെസ് കൊടുക്കണമല്ലോ. ഇത് ഓർമ്മ പോലും ഇല്ല പറഞ്ഞത്. എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടാവില്ല, ഞാൻ പറയുന്നില്ല.
മെറ്റേണിറ്റി ലീവിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടില്ല, അത് കറക്റ്റാണ്. പക്ഷെ
ഇപ്പോഴും അതിൽ ഉറച്ചു വെക്കുന്നു, എന്തിനാണ് 6 മാസം മെറ്റേണിറ്റി ലീവ് കൊടുക്കുന്നത് എന്നുള്ളത്?
അതെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
എന്തുകൊണ്ടായിരിക്കും Aneesh അങ്ങനെ? Aneesh ഇന്റെ വേർഷനാണ് ഞാൻ ചോദിക്കുന്നത്.
ഒരു മെറ്റേണിറ്റി ലീവ് 6 months കൊടുക്കുന്നത് പലപ്പോഴും ഒരു പ്രിവിലേജ് ആയിട്ട് സ്ത്രീകൾ എടുക്കുന്നതായിട്ട്.
ഓഫ് കോഴ്സ് സ്ത്രീകളുടെ പ്രിവിലേജ് ആണ്, കാരണം സ്ത്രീകളാണ് പ്രസവിക്കുന്നത്, അപ്പോൾ പ്രിവിലേജ് ഉണ്ടാവുമല്ലോ സ്ത്രീകൾക്ക്.
ആക്ച്വലി മാഡത്തിന് കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡെലിവറിയുടെ ടൈമിൽ എന്തായാലും കൊടുത്തല്ലേ പറ്റുള്ളൂ. ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ 6 മാസം എന്നുള്ളത് അത്ര കൊടുക്കുന്നുണ്ടെങ്കിൽ പുരുഷന്മാർക്കും എന്തായാലും.
അങ്ങനെയല്ല, നമ്മുടെ ഇത് പോയിന്റ് കറക്റ്റ്. പുരുഷന്മാർക്ക് കൊടുക്കരുത് എന്ന് ഞാൻ ഒരു സ്ഥലത്തും പറഞ്ഞില്ല. പക്ഷെ സ്ത്രീക്ക് കൊടുക്കുന്നത് അവർക്ക് കിട്ടുന്ന ഒരു അൺവാണ്ടഡ് പ്രിവിലേജ് ആണെന്നാണ് Aneesh പറയുന്നത്. പെണ്ണുങ്ങൾക്ക് 6 കൊടുത്തിട്ട് ആണുങ്ങൾക്ക് ബാക്കി ഒരു കൊല്ലം കൊടുക്കും, അതൊന്നും നമുക്ക് ഒരു കുഴപ്പമില്ല. അത് പ്രിവിലേജ് ആണെന്നോ അല്ലാന്നോ നമ്മൾ ആരും തർക്കിക്കുന്നില്ല Aneesh. ഞാൻ ഇതൊന്നുമല്ല ചോദിച്ചു വന്നത്, let's ignore the point. ഞാൻ ചോദിച്ചു വന്നത്, അങ്ങനെ സ്ത്രീ വിരോധം പറഞ്ഞിരുന്ന Aneesh ആണ് പോയി പ്രപ്പോസ് ചെയ്തത്, അതിനെ പറ്റിയിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. എങ്ങനെയാണ് ഇങ്ങനെ സ്ത്രീകളോട് ഇത്രയും ഇഷ്ടമല്ലാതെ Aneesh ഈ ഒരു അവസ്ഥയിലേക്ക് വന്നത്?
നമ്മുടെ വീഡിയോസിനകത്ത് നമ്മൾ പലപ്പോഴായിട്ട് സംസാരിച്ചേക്കുന്ന ഒരു കാര്യമായിരുന്നു സ്ത്രീ വിരോധി എന്ന ടാഗ് ലൈനിൽ ആ ഹൗസിനകത്തോട്ട് കയറി ചെന്നിട്ട് സ്ത്രീകളുടെ അടുത്ത് മാത്രം പ്രത്യേകിച്ച് ഒരു വിരോധം ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ. കാര്യം നമ്മളവിടെ കണ്ടിട്ടുണ്ടായിരുന്ന ബാക്കിയുള്ള സ്ത്രീകളെയൊക്കെ ഭയങ്കരമായിട്ട് റെസ്പെക്ട് ചെയ്യുന്നു, ഭയങ്കരമായിട്ട് അവരെ കെയർ ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങളായിരുന്നു നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു വ്യക്തി ആ ഹൗസിനകത്ത് പോയിട്ട് ഇത്തരത്തിലൊരു കാര്യം സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും പുറത്തത് വലിയ രീതിയിലുള്ള ചർച്ചയായിട്ട് മാറിയേനെ, അതൊരു വിവാദമായേനെ, ഇന്ന് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് കൂടി ഈ ഒരു മനുഷ്യനെ വെറുത്തു പോയേനെ, ഹേറ്റ് അല്ലെങ്കിൽ ആ ഒരു ദേഷ്യം കാര്യങ്ങളൊക്കെ എല്ലാവർക്കും തോന്നിയേനെ. പക്ഷെ അതിനകത്ത് അത് പറയാണ്ടിരുന്നത് പുള്ളിയുടെ ബുദ്ധിയായിട്ടുള്ളതാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇതിന് സമാനമായിട്ടുള്ള അല്ലെങ്കിൽ ഈ ഒരു സ്ത്രീ വിരോധം ആ ഒരു സാധനം അടിക്കുന്നതിൽ ഒരൊറ്റ തവണ അങ്ങോട്ടേ പറഞ്ഞായിട്ട് ഞാൻ ഓർക്കുന്നുള്ളൂ. മറ്റേ ശാരികേശയൊക്കെ ഉള്ള ടൈമിൽ ഡിവോഴ്സായിട്ട് ബന്ധപ്പെട്ട് എന്തോ ഒരു കാര്യം പുള്ളി അവിടെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. കൃത്യമായിട്ട് എന്താണെന്ന് ഞാൻ ഓർക്കുന്നില്ല. അന്ന് അക്ബർ ഖാനും ഒക്കെ ഇതിനെതിരെ സംസാരിച്ചിരുന്നു. പക്ഷേ അത് വലിയ രീതിയിൽ കത്തിപ്പടർന്നിട്ടോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി ഇത് ഒരു പക്ഷേ പുള്ളി അത് ഇന്റർവ്യൂ ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞേക്കുന്ന ഒരു സാധനമായിരിക്കാം. കാരണം മറ്റൊന്നുമില്ല, ലക്ഷ്മി അത്തരത്തിലുള്ളൊരു സാധനം പറഞ്ഞിട്ടായിരുന്നു ആ ഹൗസിനകത്തോട്ട് കയറി പോയിട്ടുണ്ടായിരുന്നത്. മറ്റൊന്നുമല്ല, ലക്ഷ്മി അതിനകത്തോട്ട് LGBTQവിന് എതിരെ എഗൻസ്റ്റ് നിൽക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിലാണ് അതിനകത്തോട്ട് കയറി പോകുന്നത്. പക്ഷേ ഇതേ വ്യക്തി തന്നെ 2018-ല് ഫേസ്ബുക്കിൽ LGBTQവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പോസ്റ്റ് ഇട്ടേക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ അതിനകത്ത് പോയിട്ട് ഇത്തരത്തിൽ അവർക്ക് എഗൻസ്റ്റ് ആയിട്ട് നിന്നേക്കുന്നത് ലക്ഷ്മി അങ്ങനെ ആ ഇന്റർവ്യൂവിനകത്ത് എന്താണോ ചെയ്തത്, കാര്യം അങ്ങനെ ഒരു സാധനത്തിലാണല്ലോ അകത്തോട്ട് പോയിട്ടുള്ളത്. ഇനി ബിഗ് ബോസിന്റെ ഒരു ഫോർമാറ്റാണ് നിങ്ങൾ നോക്കേണ്ടത്. അവിടെ 20 കണ്ടസ്റ്റൻസ് ഉള്ളതിൽ ഓരോ കണ്ടസ്റ്റൻസിനെ അവർ പിക്ക് ചെയ്യുന്നതിന് ഓരോ രീതിയുണ്ട്. ഇപ്പം LGBTQവിനെ സപ്പോർട്ടീവായിട്ടുള്ള ആദില നൂർ അതിനകത്ത് നിൽപ്പുണ്ട്. അപ്പൊ അവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് കളിക്കാൻ ഒരാളും കൂടെ വേണം. ആ ഒരാളായിട്ട് നോക്കുമ്പോൾ നേരെ പിക്ക് ചെയ്തേക്കുന്നത് ലക്ഷ്മിനെയാണ്. ലക്ഷ്മി ആ ഹൗസിനകത്തോട്ട് പോകുന്നു. അപ്പൊ ഇന്റർവ്യൂവിനകത്ത് സംസാരിക്കുമ്പോൾ ഇന്റർവ്യൂ ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഓക്കെ ഞാൻ LGBTQവിന് എതിരായിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഇന്റർവ്യൂ ബോർഡിൽ ഇരിക്കുന്ന ആളുകളെയൊക്കെ അങ്ങനെ പറഞ്ഞിട്ടായിരിക്കും ഒരു പക്ഷേ കടന്നു ചെന്നിട്ടുണ്ടായിരിക്കുക. ആ ലക്ഷ്മിക്ക് പറ്റിപ്പോയേക്കുന്ന ഒരു പാളിച്ച എന്താണെന്ന് വെച്ചാൽ ആ ഇന്റർവ്യൂവിൽ പറഞ്ഞേക്കുന്ന സാധനം ആ ഹൗസിനകത്ത് പോയിട്ട് നേരെ അതുപോലെ തന്നെ ഇല്ല എന്നൊരു സാധനം പറഞ്ഞു. പക്ഷേ ആ സമയത്ത് പറഞ്ഞപ്പോൾ ഈ ടു ജെൻഡർ ഇതൊക്കെ പറയുന്ന ആളുകളൊക്കെ ഭയങ്കരമായിട്ടുള്ള സപ്പോർട്ട് ലക്ഷ്മിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ പോകെ പോകെ ഈ നിലപാടുകളിലുള്ള മാറ്റങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം അത് ആ ഒരു ഇന്റർവ്യൂ ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ലക്ഷ്മി പറഞ്ഞേക്കുന്ന ഒരു കാര്യമായിരുന്നു, ഞാൻ LGBTക്ക് എഗെയിൻസ്റ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. ഒരു പക്ഷേ Aneesh ഉം ഇത്തരത്തിലായിരിക്കാം ആ ഒരു ഇന്റർവ്യൂവിനകത്ത് ഇതുപോലെ സ്ത്രീവിരോധിയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ ഒരു സാധനം പുള്ളിയുടെ ഉള്ളിലുള്ളത്, പുള്ളി ശരിക്കും ഒരുപക്ഷെ അങ്ങനെ അല്ലാത്തതുകൊണ്ടായിരിക്കാം ആ ഹൗസിനകത്ത് പോയിട്ടും അങ്ങനെ ചെയ്യാണ്ടിരുന്നത്. ആൻഡ് ഇതിനെ നല്ല രീതിയിൽ ബീബിയുടെ ഭാഗത്തുനിന്നും നല്ല രീതിയിൽ പൊലിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കാര്യം ഇങ്ങനെ നോക്കുമ്പോൾ ആൾക്കാർക്ക് കാണുന്ന ഒരു ക്യൂരിയോസിറ്റി ഒക്കെ ഇയാൾ എന്ത് ചെയ്യുന്നുള്ള ക്യൂരിയോസിറ്റി ഇട്ട് കൊടുക്കാനൊക്കെ ഉണ്ട് മാക്സിമം അവർ ശ്രമിച്ചിട്ടുണ്ട്. കാര്യം ലാലേട്ടൻ പോലും ഭയങ്കര സ്ത്രീവിരുദ്ധതയുള്ള ഒരാളാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആ ഹൗസിനകത്തോട്ട് കൈ പിടിച്ച് കയറ്റിയിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഞാൻ മറ്റൊരു കാര്യം പറയാം. ഞാൻ മുമ്പ് പങ്കെടുത്തിട്ടുണ്ടായിരുന്ന ഒരു റിയാലിറ്റി ഷോ ഉണ്ട്. ഞാൻ ചാനലിന്റെ പേരോ ആ ഷോയും പറഞ്ഞില്ല, കാര്യം ഇപ്പോഴും റണ്ണിങ് ആയിട്ടുള്ള ഒരു ഷോ തന്നെയാണ്. അപ്പൊ അതിനകത്ത് നമ്മുടെ ഒരു സുഹൃത്ത് ഒരു ചേച്ചിയുണ്ട്. പുള്ളിക്കാരി നോർത്ത് ഇന്ത്യൻ ആണ്, മലയാളിയാണ്, പക്ഷേ നോർത്ത് ഇന്ത്യയിലായിരുന്നു താമസിച്ചിട്ടുണ്ടായിരുന്നത്. പുള്ളിക്കാരിക്ക് മലയാളം നല്ല പച്ച വെള്ളം പോലെ അറിയുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ നോർത്ത് ഇന്ത്യയിൽ നിന്ന് വന്ന് തന്നെ ഈ ഒരു ഷോ ചെയ്യുന്നതുകൊണ്ട് തന്നെ ആ ഷോയുടെ ഡയറക്ടർ തന്നെ പറഞ്ഞു, ഓക്കെ നീ ഇവിടെ മലയാളിയായിട്ട് നിൽക്കേണ്ട, ഒരു നോർത്ത് ഇന്ത്യൻ ഇതായിട്ട് നിന്നാൽ മതി, നല്ല രീതിയിൽ ഹിന്ദിയൊക്കെ ഫ്ലുവൻ്റ് ആയിട്ടുള്ള ഒരാളല്ല, അപ്പം ഒരു ഹിന്ദി ടച്ചിൽ മലയാളം അധികം അറിയാത്ത ഒരാളെ പോലെ തന്നെ സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആൾക്കാർക്കിടയിൽ ഓക്കെ ഇയാൾ വന്ന് എന്താണ് ചെയ്യാൻ പോകുന്നുള്ള ഒരു ക്യൂരിയോസിറ്റി, അങ്ങനെ ഒരു എലമെന്റ്സ് ഒക്കെ ഉണ്ടല്ലോ, അതുകൂടെ ബിൽഡ് ചെയ്ത് അങ്ങനെ ഒരു ഹൈപ്പ് കൂടെ കയറ്റാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരിയുടെ അടുത്ത് അങ്ങനെ തന്നെയാണ് പറഞ്ഞേക്കുന്നത്. പുള്ളിക്കാരി ജഡ്ജസിന്റെ മുന്നിൽ ഇരുന്നിട്ട് ഇങ്ങനെയാണ്, എനിക്ക് കുറച്ച് കുറച്ച് മലയാളമൊക്കെ അറിയാം എന്നാണ് പുള്ളിക്കാരി സംസാരിക്കുന്നത്. പക്ഷേ പേഴ്സണലി അറിയുന്ന ഞങ്ങൾക്കറിയാം എനിക്ക് കുറച്ച് കുറച്ച് മലയാളമൊക്കെ അല്ലേ, നല്ല പോലെ മലയാളം അറിയാം എന്ന് തന്നെ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ആ രീതിയിൽ ആ ഷോയുടെ ഭാഗമായിട്ട് പുള്ളിക്കാരനെ അങ്ങനെ വെച്ചുകൊണ്ടൊരു സംഭവം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ബീബിയുടെ ഭാഗത്തുനിന്ന് നോക്കുമ്പോഴൊക്കെ സ്ത്രീ വിരുദ്ധനായിട്ടുള്ളൊരു വ്യക്തി എന്ന് പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ എടുത്ത ആ ഒരു സാധനം ആൾക്കാരോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. സ്ത്രീ വിരുദ്ധതയൊക്കെ ഭയങ്കരമായിട്ടുള്ള ഒരാളാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി ഇദ്ദേഹത്തിന്റെ കാര്യം പറയുമ്പോൾ ഇങ്ങനെ സ്ത്രീ വിരോധി എന്നുള്ളൊരു കാര്യം ഒരു പക്ഷേ ഇന്റർവ്യൂ ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ളതായിരിക്കാം. ഇനി ആ ഒരു ഇന്റർവ്യൂ എടുക്കാനിരുന്നേക്കുന്ന ആൾ, ഓഡിഷൻ ചെയ്യാനിരുന്നേക്കുന്ന ആളുകളെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഒരു സ്ത്രീ വിരോധി എന്ന ടാഗ് ലൈനിൽ ഹൗസിനകത്തോട്ട് വരുന്നു. അത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റ്സ് പറഞ്ഞു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും അതിനെ എഗൻസ്റ്റ് ആയിട്ട് പറയാൻ ഇക്വാലിറ്റി സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കാൻ തീർച്ചയായിട്ടും ആ ഹൗസിനകത്ത് ബാക്കി ആരെങ്കിലും ഒക്കെ ഉണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളപ്പം അത് പുറത്ത് വലിയ രീതിയിൽ ചർച്ചയാവും, വിവാദമാവും. വിവാദം equals controversy equal to viewership, TRP. Okay, ആ ഒരു സാധനം വിചാരിച്ചിട്ടൊക്കെ തന്നെയാണ് ആ രീതിയിൽ ആ ഒരു ഫോർമാറ്റൊക്കെ വിചാരിച്ചിട്ടാണ് ഓരോ ആൾക്കാരും BB team പിക്ക് ചെയ്യുന്നത്. ഒരു പക്ഷേ പുള്ളി അത്തരത്തിൽ ആ ഒരു അങ്ങനെ ഇന്റർവ്യൂ ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞതായിരിക്കാം. കാര്യം അത് ആ ഒരു രീതിയിൽ അല്ലെങ്കിൽ സ്ത്രീ വിരോധിയായിട്ടുള്ള രീതിയിലുള്ള സാധനങ്ങൾ നമ്മൾ ആ ഹൗസിനകത്ത് കണ്ടിട്ടുണ്ടായിരുന്നില്ല.
Aneesh പോയിട്ട് അനുവിനെ പ്രപ്പോസ് ചെയ്യുമ്പം you are completely genuine അല്ലേ?
അതെ.
മനസ്സറിഞ്ഞ, അല്ലാതെ സ്ട്രാറ്റജി ഒന്നും അല്ലല്ലോ അല്ലേ? അല്ല, പ്ലാനും അല്ല.
അല്ല അല്ല, തീർച്ചയായിട്ടും അല്ല.
അപ്പോൾ Aneesh ഇന് എന്തുത്തരവാ തിരിച്ച് പ്രതീക്ഷിച്ചത്?
ഞാൻ പറഞ്ഞല്ലോ, അതൊരു ജെന്യുവിൻ ആയിട്ടുള്ള ഒരു പറച്ചിലായിരുന്നു, അല്ലെങ്കിൽ ചോദിക്കലായിരുന്നു. ഓക്കെ, ഞാനൊരു യെസ് കേൾക്കണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്, യെസ് കേൾക്കും എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് പറഞ്ഞത്.
പറഞ്ഞു. ഒന്ന് ചോദിക്കട്ടെ, ഇപ്പം നമ്മൾ റിയൽ ലൈഫിൽ പോയിട്ട് ഒരാളോട് അങ്ങോട്ട് പ്രപ്പോസ് ചെയ്യണമെങ്കിൽ ഈ പറഞ്ഞ യെസ് കേൾക്കുന്ന ഉറപ്പുണ്ടാവുന്ന മൊമെന്റിൽ തന്നെയാണല്ലോ നമ്മൾ പോയി പ്രപ്പോസ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മളാരും ചെയ്യില്ല. അപ്പോൾ അങ്ങനെ ഒരു വൈബ് Aneesh ഇന് കിട്ടിയിരുന്നു?
ആ, കിട്ടിയിരുന്നു. അതാ പറഞ്ഞത്, എനിക്ക് ഫീൽ ചെയ്തിരുന്നു.
നോ പറഞ്ഞപ്പോൾ എന്ത് തോന്നി? വിഷമം തോന്നി.
ആ, തീർച്ചയായിട്ടും ഞാൻ വിചാരിച്ചതല്ലല്ലോ എന്നുള്ളൊരു കാര്യം മനസ്സിൽ തോന്നി.
പക്ഷേ നിങ്ങളുടെ ഏറ്റവും വലിയ ബ്യൂട്ടി എന്തായിരുന്നു അറിയോ? നിങ്ങൾ ആ പോയിന്റിൽ അതവിടെ വിട്ടു എന്നുള്ളതാണ്. അല്ലാതെ പിന്നെയും പോയിട്ട് അത് കൺവിൻസ് ചെയ്യാനോ പിന്നെയും മെൽറ്റ് ചെയ്യാനോ അതിന് it's like സമ്മതിച്ചു തരണം നിങ്ങൾ.
അതെ അതെ, thank you so much. അല്ല, നമ്മളൊരു ഒരാൾ.
അതാണ് നമ്മുടെ PR baby ഓരോ മറ്റേ കോഴി കരിമണി ഇട്ടിട്ട് കൊടുക്കുന്ന പോലെ ഓരോ സാധനങ്ങൾ ഇട്ടിട്ട് കൊടുത്ത് ആ മനുഷ്യന് സ്വാഭാവികമായിട്ടും തോന്നിയിട്ടേ നമ്മൾ ആ ഒരു ടൈമിൽ പറഞ്ഞിരുന്നു ചിലപ്പോൾ ഇത് ആ ഒരു ഗെയിമിന്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാവാം എന്നുള്ള രീതിയിൽ. പക്ഷേ ഇങ്ങോട്ട് പോകെ പോകെ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി അത് ജെന്യൂനായിട്ട് പുള്ളി പറഞ്ഞേക്കുന്ന ഒരു സാധനം. പക്ഷേ ഇതിനെ വെച്ചുകൊണ്ട് PR baby ഒരു ഗെയിം കളിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അത് ബാക്കിയുള്ള എല്ലാ ആൾക്കാരുടെ അടുത്ത് ഓടി നടന്ന് പറയാം അത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ Aneesh എന്ന് പറയുന്ന വ്യക്തി ആ ഒരു ഹൗസിനകത്ത് കുറേ കള്ളങ്ങൾ പറഞ്ഞെങ്കിലും കുറേ ഡ്രാമകൾ കാണിച്ചെങ്കിൽ പോലും ഒരു വ്യക്തി അക്ബർ ഖാൻ പറഞ്ഞതുപോലെ ഒരാളെ പോലും ഒരാളുടെ ജീവിതത്തിൽ മോശമായിട്ട് ബാധിക്കുന്നിട്ടുള്ള ഒരു കാര്യം പുള്ളി ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ഈ റീ എൻട്രി വന്നല്ലോ, പല ആൾക്കാരെയും അത്രയും വെറുപ്പിച്ച് ഇറിറ്റേറ്റ് ചെയ്ത് പുറത്ത് പോയേക്കുന്ന ആൾക്കാരായിരുന്നു അല്ലേ ബാക്കിയുള്ള എല്ലാ ആൾക്കാരും അല്ലേ? അവരെല്ലാം അത്രത്തോളം ഇറിറ്റേറ്റ് ചെയ്തിരുന്നു. പക്ഷെ അവരൊക്കെ കടന്ന് തിരിച്ച് ആ ഹൗസിനകത്തോട്ട് വന്നപ്പോൾ Aneesh ഇന്റെ അടുത്ത് എത്ര സ്നേഹത്തോടെയാണ് അവരെല്ലാവരും പെരുമാറിയത്, എത്ര റെസ്പെക്റ്റോടെയാണ് പെരുമാറിയത്. പക്ഷേ PR ബേബിയുടെ അടുത്ത് എന്തുകൊണ്ട് ഇങ്ങനെ എല്ലാവരും കൂട്ടമായിട്ട് ആക്രമിച്ചു? അവിടെയാണ് ഈ രണ്ടാളുകൾ തമ്മിലുള്ള വ്യത്യാസം. രണ്ടാളുകൾ അവിടെ ഡ്രാമകൾ കാണിച്ചു, ഫേക്കായിട്ടുള്ള കുറേ കാര്യങ്ങൾ സംസാരിച്ചു, കള്ളങ്ങൾ പറഞ്ഞു. പക്ഷേ റെസ്പെക്ട് കിട്ടിയേക്കുന്ന Aneesh എന്ന് പറയുന്ന വ്യക്തിക്ക് മാത്രമാണ്. അവിടെയാണ് Aneesh എന്ന് പറയുന്ന വ്യക്തിയുടെ ക്വാളിറ്റി ഇരിക്കുന്നത്. ബാക്കിയുള്ള അല്ലെങ്കിൽ ഓപ്പോസിറ്റ് ചെയ്യുന്ന PR ബേബിക്ക് അത് കിട്ടാണ്ട് പോയത്. ഓക്കെ, എന്താണെങ്കിലും ഇതൊക്കെ ആയിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് എന്നുള്ളത് തീർച്ചയായും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ശരി, ബൈ.